സിമ്പിളാണ്. ente cassette എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ നിങ്ങൾക്കറിയില്ലേ? എല്ലാവർക്കും അറിയാം. ഈ അടുത്ത കാലത്ത് പ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ്. എന്നാൽ കഴിഞ്ഞ 1-2 ദിവസമായി ഇവനക്കെതിരെ ഗംഭീരമായിട്ടുള്ള വീഡിയോസുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ente cassette എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ചെയ്യുന്ന അവൻ പൊന്നാനി സ്വദേശിയാണെന്നും അവൻ പണ്ട് ഈ കടൽ കാണാനോ മറ്റിറങ്ങിയ ഒരു സ്ത്രീയെ കയറി പിടിച്ചിട്ട് സെൽഫി എടുക്കാൻ നോക്കിയിട്ട് അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ടവനാണെന്നും കൊച്ചിയിൽ ഇവനെതിരെ കുറേ ഈ ഡ്രഗ് കേസുകളുണ്ടെന്നും അങ്ങനെയൊക്കെ കേസുകൾ മറ്റുള്ള ഇവനാണ് ഇപ്പോൾ വലിയ മാന്യനായി ചമഞ്ഞിട്ട് മറ്റുള്ളവർക്കെതിരെ വീഡിയോ ചെയ്യുന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ട്. ഒന്ന് കണ്ടു നോക്കണേ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
ഹോസ്റ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ട് മെയിനായിട്ട് ബാംഗ്ലൂർക്ക് പെണ്ണുങ്ങളെ വിളിക്കും. ഇതാണ് ഇവരുടെ മെയിൻ പരിപാടി. അന്ന് എനിക്ക് മെസ്സേജ്, പിന്നെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും. ഞാൻ എന്നിട്ട് അവസാനം ബ്ലോക്ക് ആക്കി ചെയ്തു. ഹക്കീമിനൊക്കെ ഞാൻ ബ്ലോക്ക് ആക്കിയതാണ്.
ബാംഗ്ലൂർ ഹോസ്റ്റിംഗ് എന്ന പേരിൽ പെൺകുട്ടികളെ ചതിച്ച് വിളിച്ചു വരുത്തി മോശമായി പെരുമാറുന്ന അബ്ദുൾ ഹക്കീമിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്.
മെയിനായിട്ട് ആൾ ഈ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ മനസ്സിലാകുന്ന ഒരു നല്ല മനുഷ്യൻ, ആ ഒരു കണ്ണിലേ ഞാനും കണ്ടിട്ടുള്ളൂ. പക്ഷേ അടുത്ത് വന്ന് അടുത്തറിഞ്ഞപ്പോഴാണ് എത്ര വലിയ തെണ്ടിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹക്കീം 5 മാസം മുമ്പ് ചെയ്തിട്ടുള്ള ഒരു തെറ്റ് ഞാൻ പുറത്തു കൊണ്ടുവന്നപ്പോൾ എല്ലാവരും പാസ്റ്റ് ആണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. പക്ഷെ പ്രസന്റിൽ ഹക്കീം ആരാണെന്ന് നിങ്ങൾക്കറിയില്ല.
എന്നിട്ട് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഷോൾഡറിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളെ വീട് ഇവിടെ അടുത്തല്ലേ, കുടം വരെ പോയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, കാരണം അവിടെ ആരുമില്ല, പിന്നെ പോകേണ്ട ആവശ്യമില്ല പറഞ്ഞു. ഇല്ല, എനിക്ക് ജസ്റ്റ് വാഷ്റൂം യൂസ് ചെയ്യണം. ഞാൻ പറഞ്ഞു ഇവിടുത്തെ യൂസ് ചെയ്ത പ്രശ്നമില്ല. അപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി. അപ്പോൾ ഞാനൊന്ന്
ബാംഗ്ലൂർ ഡ്രഗ് മാഫിയ എക്സ്പോസ് ചെയ്തിട്ടുള്ള ഈ ഒരു വ്യക്തി ബാംഗ്ലൂർ തന്നെ ഒരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു. സൈക്കഡലിക് ഡ്രഗ് പാർട്ടികൾ അറ്റൻഡ് ചെയ്യുന്നതാണ് അബ്ദുൾ ഹക്കീമിന്റെ മെയിൻ ഹോബി.
സുഹൃത്തുക്കളെ, ഇവന്റെ പേര് അബ്ദുൽ ഹക്കീം. ഇവൻ ബാംഗ്ലൂരിലെ ഒരു ഡ്രഗ് പെഡ്ലർ ആയിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ കൈവശം വെക്കുകയും മറ്റുള്ളവർക്ക് വിൽക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാളായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ പ്രസന്റ്ലി അവന്റെ അങ്ങനത്തെ ചില വർക്കുകൾ ചെയ്തിരുന്നു. ഇവനെപ്പോലെ പെഡ്ലേഴ്സ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ പേരുകളും മറ്റുമാണ് ഇവൻ പുറത്തു കൊണ്ടുവന്നത്. ഏതൊരു പെൺകുട്ടി ഇങ്ങനെ പുറത്തു വന്നതിന്റെ ഭാഗമായിട്ട് മരണത്തിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്, ആത്മഹത്യ ചെയ്യാൻ നിൽക്കുന്നുണ്ട് എന്ന രീതിയിലൊക്കെയാണ് ആളുകളൊക്കെ പലതും പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ ഇത്തരം വാക്കുകളൊക്കെ പറയുന്നതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇനി എനിക്ക് മോണിറ്റൈസ് ചെയ്യാൻ കഴിയുമെന്നൊക്കെ വലിയ സംശയമാണ്. 1-2 വീഡിയോസ് ഇങ്ങനെ ചെയ്തിട്ട് പല പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇവനിങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായത് ഇവൻ പൊന്നാനിക്കാരനാണ്, പൊന്നാനി സ്വദേശിയാണെന്നുള്ള കാര്യം പിന്നീടാണ് മനസ്സിലായത്. ഇവൻ ഒരു 6-7 മാസങ്ങൾക്ക് മുമ്പ് ഇവനിങ്ങനെ പിടിച്ചിട്ടുണ്ട് അത്രേ. എന്തായാലും ബാക്കി കേൾക്കും.
ഇവൻ എക്സ്പോസ് ചെയ്തിട്ടുള്ള എല്ലാ വ്യക്തികളും ഡ്രഗ് പെഡ്ലേഴ്സ് ആണ്. ബാംഗ്ലൂർ പോയിട്ടില്ലാത്ത മലയാളികൾ മാത്രമാണ് ഇവനെ വിശ്വസിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്നിട്ടുള്ള ആരും തന്നെ ഇവൻ എക്സ്പോസ് ചെയ്തിട്ടുള്ള ആൾക്കാർ ഡ്രഗ് മാഫിയ ആണെന്ന് വിശ്വസിക്കില്ല. അതിന്റെ കാരണം ബാംഗ്ലൂർ യഥാർത്ഥ ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത് നൈജീരിയൻസ് ആണ്.
അവിടുത്തെ യഥാർത്ഥത്തിലുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നൈജീരിയൻസ് ആണ്. അവർക്കെതിരെ ഇവൻ ഒരു വീഡിയോ പോലും ചെയ്യില്ല. അതിനുള്ള ധൈര്യമോ നട്ടലൊന്നും ഇവരില്ല എന്ന് പറയുന്നുണ്ട്. ഇത് ഈ വീഡിയോ ചെയ്തതിന് ശേഷം വീണ്ടും ഇതേ ചങ്ങാതി തന്നെ വേറെ വീഡിയോ ഉണ്ട്.
ഇനി ഇൻസ്റ്റാഗ്രാം കോടതി അതിനെ കുറിച്ച് ഒരു വീഡിയോ പോലും ഞാൻ ചെയ്യില്ല. ഇതോടെ അവസാനിപ്പിച്ചു. എനിക്ക് ലാസ്റ്റ് വീഡിയോ ഇട്ടതോടുകൂടി മനസ്സിലായി, ഒരുത്തരും മനസ്സിലാവൂല. എത്ര സംസാരിച്ചാലും എത്ര അതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ആർക്കും മനസ്സിലാവൂല. ഇത് നിങ്ങളെ മനസ്സിലാക്കണമെന്നില്ല. ഒരു ദിവസം ഇവന്റെ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് കാരണം ആരെങ്കിലും ജീവൻ കൊടുക്കും. അന്ന് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
Yes, that's it, that is instant justice എന്നാണ് ഇതിനെ പറഞ്ഞു വെക്കുക. ഇവനാരാണ് വിധി പറയാൻ? പല ആൾക്കാർക്കെതിരെ ഇവൻ വിധി പറയുന്നുണ്ട്, ഇയാൾ ഇങ്ങനെയാണ് എന്നങ്ങോട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനാണ് ഇൻസ്റ്റന്റ് ജസ്റ്റിസ് എന്ന് പറയുക. അത് നമുക്ക് സാധ്യമായിട്ടുള്ള കാര്യമല്ല. കൃത്യമായിട്ട് തെളിവുകൾ വേണം, അന്വേഷണം നടക്കണം, വാദപ്രതിവാദം നടക്കണം. അതിനുശേഷം മാത്രമാണ് ഒരു പരിപൂർണമായിട്ടുള്ള ആൻസറിലേക്ക്. അതും ചിലപ്പോൾ പരിപൂർണമാവണമെന്നില്ല. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഇവൻ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് പലർക്കെതിരെയും സഡനായിട്ട് ഇവനങ്ങോട്ട് വീഡിയോ ചെയ്യുകയാണ്. ഇനി അങ്ങനെ ഏതെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ആളുകളൊക്കെ എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അപ്പോഴായിരിക്കും നമ്മൾ ഇവന്റെ പാസ്റ്റൊക്കെ ചെകഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇവന്റെ പാസ്റ്റിനെ പറ്റി അറിയണമെങ്കിൽ വേറൊരു ചങ്ങാതി, ഇത് പണ്ടത്തെ ഇവനെ കോൾ മീ അഖിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
അതിനെ എല്ലാവരും കൂടി അവിടെ പറയണം.
ഇയാൾ ഒരു പട്ടാളക്കാരനായിരുന്നു. 7-8 വർഷത്തോളം പട്ടാളത്തിലേക്ക് ജോലി ചെയ്തൊരു മനുഷ്യനാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഒരു നല്ല വീഡിയോസൊക്കെ ചെയ്യുന്ന കോണ്ടന്റ് ക്രിയേറ്ററാണ്. എന്തായാലും കേൾക്കും.
ഇൻസ്റ്റന്റ് ജസ്റ്റിസ് എന്ന് പറയുന്ന സാധനം ഒരിക്കലും നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഇല്ലെങ്കിൽ അത് നമ്മുടെ കോടതിക്ക് നടപ്പാക്കാൻ പാടില്ല, അത് നടപ്പിലാക്കാൻ പറ്റൂല. അങ്ങനെ നടപ്പിലാക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫേക്ക് കേസുകൾ കുറെ വരും. ഇപ്പൊ ഈ കമന്റ് ഇടണം നീയൊക്കെ നാളെ ഒരു ദിവസം നിന്റെ ഒരു കാമുകി അവനൊരു ഫോട്ടോയും വീഡിയോയും ഓഡിയോയും കൂടി അയച്ചു കൊടുത്തിട്ട് നീ അവളെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവൻ ആ വീഡിയോ എടുത്ത് ഇടും. അത് ഇട്ട് കഴിയുമ്പോൾ നിന്റെ അവസ്ഥ എന്താണെന്ന് നീ ആലോചിച്ച് നോക്കണം. കമന്റ് ഇടണവന്റെ. അതാണ് അവൻ ചെയ്യുന്ന ഇൻസ്റ്റന്റ് ജസ്റ്റിസ്. അവന്റെ കയ്യിൽ ആൾക്കാർ പറയുമ്പോൾ പ്രൂഫ് ഉണ്ട്. പ്രൂഫ് എന്താണ്? Audio clips, photos. പക്ഷെ അവൻ വൺ സൈഡായിട്ട് മാത്രമാണ് കാണിക്കുന്നത്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ പ്രൂഫോ കാര്യങ്ങളോ ഒന്നും തന്നെ അവൻ കാണിക്കുന്നില്ല. അതിനാണ് വൺ സൈഡ് ജസ്റ്റിസ് അല്ലെങ്കിൽ ഇൻസ്റ്റന്റ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ ലോ, ജുഡീഷ്യറി, ഇതിനെയൊക്കെയാണ് അവൻ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ ഫസ്റ്റ് വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ അവന്റെ സ്റ്റൈലും ചെയ്തത് എന്തുകൊണ്ടാണെന്നറിയോ? അതിനകത്ത് എനിക്ക് അത്ര റീച്ചും കിട്ടി. കാരണം എന്താണ്? ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, അതായത് ഒരു ഡോക്യുമെന്ററി ടൈപ്പ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പിന്നെ കുറച്ച് സ്ക്രീൻഷോട്ടുകൾ, ഈ സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആൾക്കാർക്ക് അതിൽ ഇരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് വരുവാണ്. അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പലരും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കേസ് കോടതിയിലെത്തി തെളിഞ്ഞ് ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ടുള്ള കേസുകൾ എടുത്തിട്ട് ഒരു ഡോക്യുമെന്ററി ടൈപ്പിൽ നോർത്ത് ഇന്ത്യയിൽ പല ക്രിയേറ്റേഴ്സും ചെയ്യാറുണ്ട്. കോടതിയും പോലീസും ഒക്കെ തെളിയിച്ച്.
നോക്കൂ, ഇതാണ് ഈ നോർത്ത് ഇന്ത്യയിൽ അങ്ങനെ പല ക്രിയേറ്റേഴ്സും വീഡിയോസൊക്കെ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരാൾ തന്നെയാണ്. എന്നാൽ ഇവിടെ ഇവന്റെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും വിശ്വാസമായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം, നമുക്ക് ഈ ഒരു ബാംഗ്ലൂർ എന്ന് പറയുന്നത് പല മലയാളികൾക്കും എത്തിപ്പെടാൻ പറ്റാത്ത പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ അവിടെ എന്തൊക്കെയോ ഡീലിംഗ് നടക്കുന്നുണ്ട്, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ കാലങ്ങളായിട്ട് വിശ്വസിച്ച് പോകുന്ന സംഗതിയാണ്. അതങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരുപാട് ഡ്രഗ് ഡീലേഴ്സ് ഉണ്ട്. അവിടെ പോകുന്ന പെൺകുട്ടികളെല്ലാം, അത് വിദ്യാഭ്യാസത്തിന് പോകുന്ന പെൺകുട്ടികളെല്ലാം പോകുന്നത് ഡ്രഗിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇതിപ്പോ ഒരാൾ മാത്രമാണ് ഇവനിക്കെതിരെ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്ന് വിചാരിക്കരുത്. ഒരാൾ കൂടിയുണ്ട്, കണ്ടോ?
നല്ല തന്തക്ക് നീ പറഞ്ഞവനാണ് ഞാൻ പറയുന്ന ഈ അലിഗേഷനെതിരായിട്ട്. നീ മറ്റുള്ളവരെ നന്നാക്കാനും ഡ്രഗ്സ് പിടിക്കാനും മറ്റുള്ളവരുടെ ജീവിതം സേഫ് ആക്കാനും നടക്കുന്ന നീ നിന്റെ സ്വന്തം ജീവിതത്തിൽ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. അതുകൂടാണ്ട് ഇന്ന് നീ പലവർക്കും നേരെ ഇന്ന് ഐഡന്റിറ്റി വെളിവാക്കി എന്ന് നീ കൊടുത്തുവിടുന്ന ആ ഒരു മൊന ഉണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ, ആർക്കും അറിയില്ല എന്താണെന്ന്. അവരെ പക്ഷെ ആരും കേട്ടിട്ടില്ല. ഇവൻ പറയുന്നു വിശ്വസിക്കുന്നു, ഇവന്റെ കൂടെ കൂടുന്നു, അത്രയേ ഉള്ളൂ. എന്നാൽ അതിനുള്ള എല്ലാ വിഷ്വലും ഈ പറഞ്ഞ ഐഡന്റിറ്റി ഉൾപ്പെടെ ഇവൻ ഇട്ടേക്കുന്ന പലവരുടെ അവസ്ഥ, അവരിന്ന് പറയുന്നത് ഇല്ലാഞ്ഞിട്ട് ഇവൻ പറയുന്ന കാര്യങ്ങൾ ഇവൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഞാൻ UAE-യിലാണ്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ, കേസ് കൊടുത്തോ എന്നൊക്കെ അവരോട് ഇവൻ പറയുന്ന ഡയലോഗുകൾ കാല് പിടിച്ചിട്ടും, അതായത് പല പെണ്ണുങ്ങൾ ഇന്ന് പല പെണ്ണുങ്ങൾ.
പല പെണ്ണുങ്ങൾക്കെതിരെ വീഡിയോ ചെയ്തിട്ട് അവരൊക്കെ കയ്യും കാലും പിടിക്കുന്നുണ്ടെന്ന് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഇവന്റെ യാഥാർത്ഥ്യം ഇതാ ഒന്നുകൂടി കാണാം.
ഇവനെതിരെയായിട്ട് സംസാരിക്കുമ്പോൾ തെളിവ് എല്ലാവർക്കും വേണ്ടത്, ഇവനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും വേണ്ടത് തെളിവാണ്, തെളിവാണ്. പക്ഷെ ഇവൻ ഇടുന്നതിലും AI പോലെ ജനറേറ്റ് ചെയ്ത തെളിവിടാൻ എനിക്കറിയില്ല, സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല അത്. അപ്പോൾ ഇവന് തെളിവുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ തെളിവുകൾ ഓരോന്നായിട്ട് ഞാൻ തരാം. കുറച്ച് ലെങ്തി ആയി പോകും വീഡിയോ, ഫുൾ ആയിട്ട് കാണാൻ പറ്റുന്നുള്ളവർ കാണുക. പാർട്ടായിട്ടായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമില്ല, അത്രയും ലെങ്തി ആയിട്ട് ഇവനെതിരെയുള്ള അലിഗേഷനുകൾ പറയണമെന്നുണ്ടെങ്കിൽ പറയാൻ പറ്റും, അതാണ്. അപ്പൊ എന്താണെങ്കിലും വീഡിയോയിലേക്ക് നമുക്ക് എടുക്കാം. തൊട്ടാ പൊള്ളു, ഇവനെ തൊട്ടാ തൊട്ടവന്റെ കൈ പോയി. ഇവനെ തൊടണമെന്നുണ്ടെങ്കിൽ അത്രയും ഗട്സ് വേണം. എന്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, ഗട്സ് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ social.media പൂട്ടി പോകേണ്ട അവസ്ഥ വരും. കാരണം കമന്റ് ബോക്സിലും ഇൻബോക്സിലൊക്കെ ആയിട്ട് ഒരുപാട് നിങ്ങൾക്കെതിരെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേര് മുണ്ടുകൾ വന്നിട്ട് നമ്മളെ ചീത്തയും തെറിയൊക്കെ വിളിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ വിളിക്കാൻ, വിളിക്കാതിരിക്കാം. ഞാൻ പറയുന്നത് വ്യക്തതയുണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നിയത്. കാരണം ഇവന് ഒരു കേസ് വന്നിരുന്നു. അത് നിങ്ങൾ പറഞ്ഞത് എന്തായാലും ഇവന്റെ എന്താ പറയാ പാസ്റ്റ് ആണ്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു 6 മാസങ്ങൾക്ക് മുമ്പ്, 6-7 മാസങ്ങൾക്ക് മുമ്പാണ് ഒരു കേസാണ്.
ആ കേസിന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ അതില്.
സിന്തറ്റിക് ഡ്രസ്സുകൾക്ക് അടിമ
ഇതാ കണ്ടില്ലേ, ഇതിനെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു പയ്യനെ കാണാം.
ഉപയോഗിക്കുകയും ആ ക്യൂൻസ് വാക്വേയിൽ പോയിട്ട് ഒരു ലേഡിയോട്, ഒരു ഫാമിലി ആയിട്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വന്ന ഒരു ലേഡിയെ കയറി പിടിക്കുകയും അതുപോലെ തന്നെ അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ഇവരും കൂട്ടുകാരൊക്കെ കൂടി ശാരീരികമായി ഉപയോഗിക്കുകയും ആ പറഞ്ഞ പോലെ ആ ഒരു ലേഡിയുടെ ഹസ്ബൻഡ് വന്നപ്പോൾ ആ ഒരു ഹസ്ബൻഡിനെയും ശാരീരികമായിട്ട് മാനസികമായിട്ട് നല്ല രീതിക്ക് ഉപദ്രവിക്കുകയും ആ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ദേഹ ഉപദ്രവങ്ങളൊക്കെ നടത്തി കത്തി വെച്ചു കഴുത്തിൽ.
അതാണ് അവൻ. മാർച്ച്
അപ്പൊ
കണ്ടില്ലേ, ഇതാണ് ഇപ്പൊ അവനെ പറ്റിയുള്ള വാർത്തകൾ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ആരും വിശ്വസിക്കുന്നതാണ്. ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ഈ പയ്യനെ വിശ്വസിച്ചിരുന്നു. ഓ, ഇവൻ കൊള്ളാലോ, എന്തു ധൈര്യമുള്ളവനാണ്, നട്ടല്ലുള്ളവനാണ്, എന്തൊരു ധൈര്യത്തോടാണ് ഇവൻ വീഡിയോ ചെയ്യുന്നത് എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇവൻ അതിനേക്കാൾ അപ്പുറം പ്രശ്നമാണ്. ഇതാണ് അവസ്ഥ. എനിക്ക് അറിയാവുന്ന ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബാക്കിയൊക്കെ നിങ്ങൾ എന്താ ചിന്തിച്ചോളൂ.